Hi friends, Nishad padhinhattumuriയാണ്. കുറേ നാളുകളായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ചോദിക്കുന്ന കാര്യമാണ് തൃശ്ശൂർ കുറ്റിപ്പുറം റോഡിൻ്റെ അപ്ഡേഷൻ കേട്ടോ. അപ്പോൾ ഇതാണ് എസ് എച്ച് അറുപത്തൊമ്പത് എന്ന് വെച്ചാൽ സംസ്ഥാന പാത അറുപത്തി ഒൻപത്. ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ തൃശ്ശൂർ കുറ്റിപ്പുറം റോഡിൻ്റെ ഒരു അപ്ഡേഷൻ നൽകിയാണ്. അന്ന് പെരുമ്പിലാവും അതുപോലെ തന്നെ പുഴക്കൽ ഭാഗത്തൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പഴയ റോഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വളരെ സുഗമമായിട്ട് നമുക്ക് ഈ റോഡിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കണം. കാരണം പല സ്ഥലത്തും റോഡ് വീതി കൂടിയിട്ടുണ്ട്. പക്ഷെ പല സ്ഥലത്തും സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് പഴയ റോഡ് തന്നെ കുറച്ചൊന്ന് വീതി കൂട്ടിയെന്ന് മാത്രം. ചില സ്ഥലത്ത് രണ്ട് വരിപ്പാതയായിട്ടാണ് തോന്നുന്നത്, ചില സ്ഥലത്ത് നാല് വരിപ്പാതയാണ്. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ പണികളും പല സ്ഥലത്തും പൂർത്തീകരിച്ചിട്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ ലൈറ്റുകളൊന്നും തെളിഞ്ഞു തുടങ്ങിയിട്ടില്ല. ലൈൻ മാർക്കിങ്ങിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കുറ്റിപ്പുറം മുതൽ തൃശ്ശൂർ വരെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ ഇപ്പോൾ നിലവിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുള്ളൂ. അതിൽ മെയിനായിട്ട് വരുന്നൊരു ബുദ്ധിമുട്ട് നമ്മളെ kecheri ജംഗ്ഷനാണ്. kecheri ജംഗ്ഷൻ്റെ വികസനത്തിന് വേണ്ടി നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയാണ് കിഫ്ബിയിൽ പാസ്സായിരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ അവിടെ വികസനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതോട് കൂടിയിട്ട് kecheri ജംഗ്ഷനിലെ തിരക്കിന് ഒരു പരിഹാരമാവുകയും ചെയ്യും. അതുപോലെ തന്നെ kecheri അക്കിക്കാവ് റോഡ്, ഈ അക്കിക്കാവിൽ നിന്നും തുടങ്ങിയിട്ട് kecheri ജംഗ്ഷനിലാണ് ഈ റോഡ് അവസാനിക്കുന്നതും. അപ്പോൾ അതിൻ്റേതായ ഗതാഗതക്കുരുക്ക് ആ ഭാഗത്തുണ്ട്. അപ്പോൾ kecheri ജംഗ്ഷനിലെ ആ വികസനം വരുന്നതോട് കൂടിയിട്ട് കേച്ചേരിയിലെ ഗതാഗതക്കുരുക്കിന് ഒരു പരിഹാരമാവും ചെയ്യും. മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് നാല് കിലോമീറ്ററാണ് തൃശ്ശൂരിൽ നിന്നും കുറ്റിപ്പുറം വരെ വരുന്നത്, എസ് എച്ച് അറുപത്തി ഒൻപത്. അതുപോലെ തന്നെ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിയിട്ട് K S T P Kerala State Transport പ്രൊജക്ടിൻ്റെ നേതൃത്വത്തിൽ ഇ കെ കെ ഇൻഫ്രാസ്ട്രക്ചറാണ് ഇതിൻ്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗം നിങ്ങൾ നോക്കിയേ, ഇവിടെയൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ രണ്ട് വരി പാതയുടെ ഏകദേശം ഒരു വീതി തന്നെ ഉള്ളൂ കേട്ടോ. കാരണം നാല് വരി പാത തോന്നുന്നില്ല. പല സ്ഥലങ്ങളിലും ഇതേപോലെയുള്ള ഒരു അനുഭവമാണ് നമുക്ക് നേരിടുന്നത്. എന്നാലും പഴയതിനെ അപേക്ഷിച്ച് നോക്കുമ്പോണ്ടല്ലോ വളരെ ആശ്വാസം തന്നെയാണ്. കാരണം പണ്ടൊക്കെ നമ്മൾ ഈ റോഡിലൂടെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം കുഴികളായിരുന്നു. ഒരു മഴ വന്നു കഴിഞ്ഞാൽ പോലും നമുക്കിതിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ പണി പല സ്ഥലത്തും കഴിഞ്ഞിരിക്കുന്നു. ലൈൻ മാർക്കിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ബി എം ബി സി നിലവാരത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ പല റോഡുകളുടെയും പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പല സ്ഥലത്തും പി ക്യു സി റോഡുകളാണുള്ളത്. പാവ്മെന്റ് ക്വാളിറ്റി കോൺക്രീറ്റ് എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് ചെയ്ത റോഡുകളെന്ന്. അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് കുറവായിരിക്കും. പക്ഷേ ഇത് നിർമ്മിക്കാൻ ചെലവ് കൂടുതലാണ് ടാറിങ്ങിനെക്കാട്ടിലും. നോക്കി നിങ്ങൾ ഇവിടെ ലൈൻ മാർക്കിംഗ് കംപ്ലീറ്റ് ആയ സമയത്ത് റോഡിൻ്റെ ഒരു നിലവാരം നോക്കി നിങ്ങൾ, എത്ര മനോഹരമായ റോഡുകളാണ്. വളരെ സുഗമമായിട്ടാണ് ഇപ്പോൾ ജനങ്ങൾ ഈ ഭാഗത്തൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലാണ് സ്ട്രീറ്റ് ലൈറ്റുകൾ വരിക കേട്ടോ. ഇപ്പോൾ നിലവിൽ തൃശ്ശൂരിൽ നിന്നും തുടങ്ങി കടവല്ലൂർ ഭാഗം വരെയാണ് വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ സംസ്ഥാന പാത അറുപത്തി ഒമ്പത് കുറ്റിപ്പുറം തൃശ്ശൂർ റോഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.